ഹലോ, നമുക്ക് പെട്ടെന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയെടുത്താലോ. ഞാൻ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നുള്ളൂ, അതിന് ഞാനൊന്ന് മസാല ഇട്ടെടുക്കുകയാണ്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തൊന്ന് മാറ്റി വെച്ചിട്ട് ഇത് റൈസ് വേവിച്ചെടുക്കുകയാണ്. ജീരകശാല റൈസാണ് കേട്ടോ. ജീരകശാല റൈസായിട്ട് ഏത് ബിരിയാണി വെച്ചാലും അറിയാലോ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യും പോലെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ബിരിയാണി റൈസ് റൈസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ഇട്ട് കൊടുത്തു. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇത് വേറൊരു പാൻ വെച്ച് കൊടുത്തു. നെയ്യ് അതിലോട്ട് നെയ്യും ഞാൻ അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിതിൽ മെയിനായിട്ട് ഇടുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് ഈ ചെമ്മീൻ ബിരിയാണി വെച്ച് വെക്കണേ, ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. രണ്ട് നല്ല പഴുത്ത തക്കാളി ഉണ്ടായിരുന്നത് അതിനെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നപ്പോഴേക്കും അതിലോട്ട് ബാക്കി കുറച്ച് മസാലയുടെ മുളകുപൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചിരി പെരുംജീരകമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചെമ്മീനും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുമ്പോൾ ആ മല്ലിയില ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുമ്പോൾ അത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമ്മൾ റൈസും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ബിരിയാണി റെഡിയാവും കേട്ടോ. പിന്നെ ആ ഒരു ദമ്മിലിടുന്ന മുമ്പേ കുറച്ച് മസാല ഒന്ന് മാറ്റി വെച്ചു. കുറച്ച് എനിക്കിനി മസാല കുറച്ച് ജാസ്തിയായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് മാറ്റി വെച്ചിട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ചും കൂടെ ഒരു ഗ്ലാസ് റൈസ് കൂടെ ഉണ്ടെങ്കിൽ ഇതിൽ കറക്റ്റാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നേ.